നമസ്കാരം. കേരളത്തിന്റെ കടത്തിനെ നന്നായി ഉയർത്തുന്ന, കേരളത്തിന്റെ കടത്തിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന കേരളത്തിന്റെ കടകാര്യമന്ത്രി, അത് തന്നെയാണ് യോജിച്ച വിശേഷണം. അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോടെ ഇരുന്നൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേൾക്കുകയാണ്, ഇവിടുത്തെ ലോട്ടറി കച്ചവടം കൊണ്ട് സർക്കാരിന് യാതൊരു പ്രയോജനവുമില്ല. നൂറ് രൂപയ്ക്ക് വിറ്റാൽ മൂന്ന് രൂപയാണ് സർക്കാരിന് കിട്ടുന്നത്, ബാക്കി മുഴുവൻ ജനങ്ങൾക്കാ. ലോട്ടറി കൊണ്ട് സർക്കാരിന് യാതൊരു നേട്ടവുമില്ല. ലോട്ടറിയും കള്ളും വിറ്റാണ് കേരളം പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാ. വളരെ കൃത്യമായിട്ട് ഇയാൾ ഉത്തരവാദിത്തത്തോടു കൂടി ഇരുന്ന് പറയുകയാണ്. അപ്പോ ആ ഇന്റർവ്യൂ നടത്തുന്ന ആളുടെ തലയിൽ ആൾതാമസം ഉള്ളതുകൊണ്ട് അയാൾ ചോദിച്ചു, ഇത്രയും നഷ്ടം സഹിച്ച് എന്തിനാണ് കേരള സർക്കാർ ഈ ലോട്ടറി ചുമക്കുന്നത്? ലോട്ടറി അങ്ങ് നിർത്തിക്കൂടെ? അതിന് മാത്രം ലോട്ടറിയോടെ വിൽക്കുന്നുണ്ടോ? ഏ ഈ നൂറ് രൂപയ്ക്ക് വിറ്റാൽ മൂന്ന് രൂപ കിട്ടിയിട്ട് അങ്ങനെ എത്ര ആയിരം, എത്ര ലക്ഷം, എത്ര കോടി ലോട്ടറി വിറ്റാലാണ് കേരള സർക്കാരിന് ഖജനാവിലേക്ക് എന്തെങ്കിലും കിട്ടുന്നത്? അപ്പൊ പിന്നെ അതങ്ങ് നിരോധിച്ചാൽ പോരെ?
അപ്പൊ അതിന് മാത്രം ലോട്ടറി കേരളം വിൽക്കുന്നുണ്ടോ? അതല്ല, നമുക്ക് മൂന്ന് രൂപ മാത്രം കിട്ടുകയാണെങ്കിൽ ലോട്ടറി നിരോധിക്കുന്നതിനെ പറ്റി നമുക്ക് ആലോചിച്ചൂടെ?
ലോട്ടറി എന്തിനാണ് നിരോധിക്കുന്നത്?
ലോട്ടറി എന്തിനാ നിരോധിക്കുന്നത്? ലോട്ടറി നിരോധിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടെ സ്കൂളുകളും ആശുപത്രികളും ഒക്കെ നിരോധിച്ചാലും ലോട്ടറി നമ്മൾ നിരോധിക്കില്ല. പറയുന്നത് ഇപ്പോൾ ഓൺലൈൻ ലോട്ടറികളിൽ അകപ്പെട്ടാണല്ലോ മനുഷ്യർ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. ഇതുവരെ കേരള സർക്കാരിൻ്റെ ലോട്ടറി എടുത്ത് കടക്കണിയിലായവരോ ആത്മഹത്യയിലായവരോ ജീവിതം നഷ്ടമായവരോ ആരെങ്കിലും ഉണ്ടോ എന്നാണ് കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ കടകാര്യമന്ത്രി ബാലഗോപാലൻ ചോദിക്കുന്നത്.
ലോട്ടറി ഉണ്ടാക്കുന്ന അപകടങ്ങളുണ്ടെന്ന് നോക്കാനല്ലേ. ഇപ്പം ഓൺലൈൻ ലോട്ടറിയിലല്ലേ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് പലപ്പോഴും.
നാലായിരം കോടി രൂപയാണത്രേ ഒരു വർഷമൊക്കെ കമ്മീഷനായിട്ട് ലോട്ടറി കച്ചവടക്കാർക്ക് പോകുന്നത്. ഒരു ലോട്ടറി കച്ചവടക്കാരൻ്റെ അടുത്ത് നിന്ന് മുന്നിൽ ചെന്ന് നിന്ന് ഇയാൾ ഈ കമ്മീഷൻ്റെ കാര്യമോ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടിയല്ല പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അവർക്കൊരു വരുമാന മാർഗം എന്നുള്ള നിലയിലാണ് ഇത് ചെയ്യുന്നതെന്നോ പറയാനുള്ള ധൈര്യം ഇവർക്കുണ്ടോ? നാൽപ്പത് രൂപയായിരുന്ന ടിക്കറ്റിന് അൻപത് രൂപയാക്കി. അതോടുകൂടി ചെറുകിട കച്ചവടക്കാരുടെ എല്ലാം കച്ചവടം പൂട്ടി. വളരെ നിസ്സാരപ്പെട്ട തുകയാണ് അതുങ്ങൾക്ക് ഒരു ദിവസം കഞ്ഞി കുടിച്ചു പോകാനുള്ള തുക കിട്ടിക്കൊണ്ടിരുന്നു. ഈ ഭിന്നശേഷിക്കാർക്കൊക്കെ ഒരു വരുമാന മാർഗമായിരുന്നു, ചെറിയ തോതിലുള്ള വരുമാനം. അപ്പൊ ഈ അതിദാരിദ്ര്യം തുടച്ച് നീക്കിയതിലൂടെ ഇവരെല്ലാം അങ്ങ് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പ്രൊമോട്ട് ചെയ്തല്ലോ. അതിദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പ്രൊമോഷൻ കൊടുത്തത് കൊണ്ട് നാൽപ്പത് എന്നുള്ളത് അൻപതാക്കി. ലോട്ടറി എടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു. ഏഹ് അപ്പൊ ലോട്ടറി എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് കടവും കയറി മുടിഞ്ഞ് ഇനിയൊന്നും വിൽക്കാനും ഇല്ല, നിരാശയും ബാധിച്ച് അങ്ങനെ കിടക്കുന്നവൻ പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ എന്തെങ്കിലും പാത്രങ്ങളോ അല്ലെങ്കിൽ കടം വാങ്ങിക്കാവുന്ന മറ്റുള്ളിടത്തു നിന്നൊക്കെ വാങ്ങിച്ചോ എവിടെ കൊണ്ട് കൊടുക്കും? ആ നിങ്ങളുടെ മദ്യ കച്ചവടം നടത്തുന്ന സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കും. അവിടുന്ന് വാങ്ങിക്കുന്നതിൻ്റെ ലാഭവും ആർക്കാ? അതോ നിങ്ങൾ മദ്യം കച്ചവടം ചെയ്യുന്നതും നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമോ? ഏ നാട്ടുകാർ കുറച്ചും കൂടി ആരോഗ്യത്തോടെ വളരാനും കുറച്ചുകൂടി ചിന്താശേഷിയുള്ളവരാകാനും നമ്മുടെ നാട്ടിലെ അതിക്രമങ്ങൾ കുറയാനും വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ മദ്യ ഷോപ്പുകൾക്ക് വീണ്ടും വീണ്ടും ലൈസൻസുകൾ കൊടുക്കുന്നത്, വലിയ വലിയ ബാറുകൾക്ക് ലൈസൻസുകൾ കൊടുക്കുന്നത്.
റോഡ് സൈഡിൽ സ്കൂളുകളുമായിട്ടും കോളേജുകളുമായിട്ടും കറക്റ്റ് അകലം പോലും പാലിക്കാതെ എത്ര ബാറുകൾ വേണം തിരുവനന്തപുരം ജില്ലയിൽ കാണിച്ചു തരണോ? ആളുകളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണോ നിങ്ങൾ മദ്യക്കച്ചവടം നടത്തുന്നത്? ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലഹരിയുടെ കച്ചവടം തുടങ്ങില്ലേ? വ്യഭിചാര കേന്ദ്രങ്ങൾ നിങ്ങൾ തുടങ്ങില്ലേ? കാരണം ഈ സർക്കാർ മുൻഗണന കൊടുക്കുന്നത് മനുഷ്യന്റെ സന്തോഷത്തിനും സുഖത്തിനും സൗകര്യങ്ങൾക്കും അല്ലേ? അല്ലേ? ഈ ലോട്ടറി എടുക്കുന്നതാരാണ്? കോടീശ്വരന്മാരാണോ? ലോട്ടറി വിൽക്കുന്നതാരാണ്? കോടീശ്വരന്മാരാണോ? ഇടത്തരക്കാരാണോ? ഒന്നുമല്ല. സാമ്പത്തികമായിട്ട് യാതൊരു നിവൃത്തിയുമില്ലാത്ത ആളുകളാണ്. പ്രതീക്ഷിക്കുകയാണ്, പ്രതീക്ഷ കൊടുക്കുകയാണ്. ബമ്പറിന്റെയൊക്കെ സമ്മാനത്തുക ഇങ്ങനെ കൂട്ടി കൂട്ടി ടിക്കറ്റ് വില വെറും മുന്നൂറ് രൂപ, പ്രൈസ് പന്ത്രണ്ട് കോടി, പതിനഞ്ച് കോടി, ഇരുപത് കോടി. മനുഷ്യർ ചിന്തിക്കുകയാണ് ഇരുപത് കോടി. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ബമ്പർ ഒരു വ്യക്തി ഇരുപത്തയ്യായിരോ മുപ്പതിനായിരോ രൂപ ലോൺ എടുത്ത് അതിനെല്ലാം ബമ്പർ എടുത്തു. എന്നിട്ട് ആ ടിക്കറ്റുകളെല്ലാം എവിടെയോ കുഴിച്ചിട്ടു. അയാളുടെ ചിന്ത മുഴുവൻ ഒരു പത്ത് ലക്ഷമെങ്കിലും അടിക്കും എന്നുള്ളതാണ്. ഈ ഒരു പ്രതീക്ഷയെ മുതലെടുക്കുകയാണ്, പാവപ്പെട്ടവനെ പിഴിയുകയാണ്. അതെല്ലാം ചെയ്തിട്ടും ഈ ചെറുകിട കച്ചവടക്കാർ വരെ നശിച്ച് നാറാണക്കല്ലിട്ടു. ഇയാളുടെ ഈ ഇന്റർവ്യൂവിന് താഴെ വന്ന്, ഈ പറയുന്ന കാര്യത്തിന് താഴെ വന്ന് വി എസ് അച്യുതാനന്ദന്റെ ചിത്രം I D ആക്കി വെച്ചുകൊണ്ട് ഒരാൾ പറയുകയാണ്, തെറി വിളിച്ചിട്ട്, ഞങ്ങളെ ലോട്ടറി കച്ചവടക്കാരെ നീ പട്ടിണിയിലാക്കിയില്ലേടാന്ന്. ചെറുകിട കച്ചവടക്കാരുടെ കാര്യവും ഈ ലോട്ടറി എടുപ്പിന് ഈ അടിമപ്പെട്ടവരുടെ കാര്യവും വളരെ കഷ്ടമാണ്. അവരുടെയൊക്കെ വീടുകളിലെ കാര്യം പരമകഷ്ടമാണ്. ഈ ലോട്ടറി കച്ചവടം ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, ത്യാഗം സഹിച്ച് ചെയ്യുന്ന ഒരു സേവനമാണെന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ കേരളത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് വലിയ തോതിൽ ഇവിടെ സാധ്യമായിട്ടുണ്ട്. ഒരു കടകാര്യമന്ത്രി എന്ന നിലയിൽ അത് പറയുമ്പോൾ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് പറയുന്നത്.
ഇനി വരുന്നൊരു അഞ്ചോ പത്തോ വർഷം നോക്കുമ്പം കേരളത്തിൻ്റെ എക്കണോമിക് ഗ്രോത്ത് വലിയ തോതിൽ വരും. കാരണം ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ധാരാളം വന്നിട്ടുണ്ട്. തുറമുഖം വന്നു, ഏറ്റവും വലിയ തുറമുഖം.
കേരളത്തിന്റെ പൊതുകടം ഇവർ അധികാരത്തിൽ കയറുമ്പോൾ എത്രയായിരുന്നു? അത് എത്ര ഇരട്ടിയായി വർദ്ധിച്ചു? എവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായെന്നാണ് പറയുന്നത്? രണ്ടായിരം മൂവായിരം നാലായിരം കോടി രൂപയൊക്കെയാണ് മാസാമാസം കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ കാര്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് കൃത്യമായിട്ട് എടുത്തു പറയണം. അപ്പൊ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. ജനങ്ങൾ വെല്ലുവിളിക്കുകയല്ലേ? ധൈര്യമുണ്ടെങ്കിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഒരു ധവളപത്രം ഇറക്കുമോ? അതിനുള്ള ധൈര്യമുണ്ടോ?
നല്ല ജോലികൾ വരും, കൂടുതൽ ആളുകൾ ഇവിടെ വരും. ഇത് വരുമ്പോൾ ഇനിയും നമ്മൾ ഇതിനേക്കാളും ഇപ്പോൾ ഉള്ളതിനേക്കാളും പതിന്മടങ്ങ് മെച്ചപ്പെടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ
ആളുകളുടെ എണ്ണം കാണിച്ച് സാമ്പത്തികം കടമെടുക്കുന്ന കാര്യം വരുമ്പോൾ ഗർഭസ്ഥ ശിശുക്കളെ വരെ കണക്ക് കൂട്ടുന്ന ആളുകളാണ്, അതുവരെ എണ്ണത്തിൽപ്പെടുത്തും. അങ്ങനെയുള്ള മനുഷ്യരാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ഇപ്രാവശ്യം എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തുറമുഖം വന്നു, ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖം കേരളത്തിൽ വന്നു, അതുകൊണ്ട് ഇനി ഇവിടെ കാശിന്റെ മഴയായിരിക്കും, വികസനത്തിന്റെ അതിപ്രസരമായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഇതൊക്കെയാണ് നിരന്തരം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു ശമ്പള വർധന ഒരു ഇരുന്നൂറ് രൂപ ആരെങ്കിലും ചോദിച്ചാൽ അത് കേന്ദ്രം തന്നാലേ നമ്മുടെ കയ്യിലുള്ളൂ. കേരളം ഞെരുക്കത്തിലാണ്, കേരളത്തിനിട്ട് ഞെരുക്കുകയാണ്, ഇവിടെ സാമ്പത്തികം ഇല്ല. ഒരു പ്രളയം ഉണ്ടായപ്പോ ദുരിതാശ്വാസ നിധി ഉണ്ടാക്കി, നാട്ടുകാർ പിരിവിട്ടവർക്ക് കൊടുക്കേണ്ടി വന്നു, ആ കാശും മുക്കി. കേരളത്തെ അതിൻ്റെ പരിപൂർണ സാമ്പത്തിക വളർച്ചയിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകളിൽ നിന്ന് വാ പൊളിക്കുകയാണ്. ഇനി ഞങ്ങളാരും താമസിക്കുന്നത് കേരളത്തിലല്ലേ? ഇനി കേരളം എന്ന പേരിൽ വേറൊരു സംസ്ഥാനമുണ്ടോ? അവിടമാണോ ഇവർ വികസിപ്പിച്ചത്? നമ്മുടെ കണ്ണിൽ കാണുന്നിടത്ത് അതില്ല, നമ്മുടെ ജീവിതത്തിൽ അതില്ല. നിങ്ങളിവിടെ വന്നിട്ട് എത്ര തൊഴിലവസരങ്ങൾ യുവാക്കൾക്ക് കൊടുത്തിട്ടുണ്ട്? ഒരു തുറമുഖം ഇവിടെ ഉണ്ടെന്ന് കരുതി തൊഴിലവസരം ഉണ്ടാവുമോ? ആ തുറമുഖത്തെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ അതിനുള്ള കയറ്റുമതി, അതിനോട് സംബന്ധിച്ച് നടക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നാലേ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയുള്ളൂ, സാമ്പത്തിക പുരോഗതി നാടിനുണ്ടാവുകയുള്ളൂ. വർഷങ്ങൾ കൊണ്ട് നാട്ടുകാർ നിവേദനവും പരാതിയും കണ്ണുനീരുമായിട്ട് നടന്നിട്ട് രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു പാലം പണിതിട്ടിട്ട് അത് എത്രയോ നാളുകളത്തെ അവരുടെ ആവശ്യമാണ്. അത് കുറേ വർഷങ്ങൾ എടുത്തിട്ട് നിസാരപ്പെട്ട ഒരു പാലം പണിതിട്ട് അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് അടുത്ത വോട്ടിന് വേണ്ടി ആയുധമാക്കുന്ന ആളുകളാണ്, അത്രയും അല്പത്തരം കാണിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ലോട്ടറി കച്ചവടത്തെ സംബന്ധിച്ചും മദ്യ കച്ചവടത്തെ സംബന്ധിച്ചും ഒക്കെ ജനങ്ങളുടെ മുന്നിലിരുന്ന് സംസാരിക്കുമ്പോൾ, കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ കേരളത്തിലിരുന്നാണ് സംസാരിക്കുന്നതെന്നും മലയാളം മനസ്സിലാകുന്ന ആളുകളാണ് നിങ്ങൾ പറയുന്നത് കേൾക്കുന്നതെന്നും കൂടിയുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായാൽ നന്ന്.